Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കനുസരിച്ച് പത്ത് ജനാധിപത്യ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പത്ത്, സ്വിറ്റ്സർലാൻഡ്. ഏകദേശം എൺപത്തി ആറ് ലക്ഷത്തോളം ജനങ്ങളുള്ള സ്വിറ്റ്സർലാൻഡാണ് പത്താം സ്ഥാനത്തുള്ളത്. ഒൻപത്, ഓസ്ട്രേലിയ. ഏകദേശം രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷം പേരാണ് ഓസ്ട്രേലിയ ഉള്ളത് എന്നാണ് കണക്കുകൾ പറയുന്നത്. എട്ട്, കാനഡ. ഏതാണ്ട് മൂന്ന് കോടി എഴുപത്തി ആറ് ലക്ഷത്തോളം ജനങ്ങൾ ഇവിടെയുണ്ട്. ഏഴ്, ഡെൻമാർക്ക്. ഡെൻമാർക്കിലെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് അമ്പത്തി ആറ് ലക്ഷം പേരാണ്. ഇത്രയും കുറവ് ജനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ വളരെ സമാധാനമുള്ള ഒരു രാജ്യമാണ് ഡെൻമാർക്ക്. ആറ്, അയർലൻഡ്. ജനാധിപത്യ രാജ്യങ്ങളിൽ ആറാം സ്ഥാനത്തുള്ള അയർലൻഡിലെ ജനസംഖ്യ ഏകദേശം മുപ്പതിനായിരം പേർ മാത്രമാണ്. വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള രാജ്യമാണ് അയർലൻഡ്. അഞ്ച്, ഫിൻലാൻഡ്. അമ്പത്തഞ്ച് പോയിന്റ് ഒൻപത് ലക്ഷത്തോളം പേരാണ് ഇവിടെയുള്ളത്. ഫിൻലാൻഡും ലോകത്തെ സമാധാനമുള്ള രാജ്യങ്ങളിൽ ഒന്നാമതാണ്. നാല്, ന്യൂസിലാൻഡ്. ഇവിടുത്തെ പോപ്പുലേഷൻ വളരെ കുറവാണ്. നാൽപ്പത്തേഴ് ലക്ഷത്തി തൊണ്ണൂറായിരം പേരാണ് ഇവിടെയുള്ളത്. മൂന്ന്, സ്വീഡൻ. ഏകദേശം ഒരു കോടി ജനങ്ങളുള്ള ഇവിടെ പല മേഖലകളിലും മുന്നിട്ട് നിൽക്കുന്നു. രണ്ട്, ഐസ്ലാൻഡ്. ഏറ്റവും മനോഹരമായ സന്തോഷവും സമാധാനവുമുള്ള രാജ്യങ്ങളുടെ പട്ടികയിലും കാണാൻ സാധിക്കുന്ന ഒരു രാജ്യമാണ് ഐസ്ലാൻഡ്. മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരം പേര് മാത്രമേ ഇവിടെയുള്ളൂ. ഒന്ന്, നോർവേ. നല്ല മികച്ച ജീവിത രീതിയുള്ള മികച്ച വിദ്യാഭ്യാസമുള്ള രാജ്യമാണ് നോർവേ. വളരെ ഉന്നതമായ ജനാധിപത്യ രാജ്യങ്ങളായ അമേരിക്കയും ഇന്ത്യയും ഈ വീഡിയോയിൽ ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയുമോ? അവിടെ ഒരുപാട് പോപ്പുലേഷൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രശ്നങ്ങളും കൂടുതലാണ്. ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. പോപ്പുലേഷൻ കുറഞ്ഞ രാജ്യങ്ങളിലായിരിക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം ഉണ്ടാവുക. കാരണം അവിടെ ഭരിക്കാനും നിയന്ത്രിക്കാനും എളുപ്പമാണ്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.